എന്താണ് കർക്കിടക ചികിത്സ അല്ലേ? കേരളത്തിൻ്റെ കാലാവസ്ഥയും ഭൂപ്രകൃതി അനുസരിച്ച് പ്ലാൻ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളാണ് ചികിത്സയും കൃഷിരീതികളും ആ ഒരു കേരള ജനതയുടെ ജീവിതശൈലിയും എന്ന് പറയുന്നത്. അപ്പോൾ ഏത് സമയത്ത് വിത്ത് വിതയ്ക്കണമെന്നും അതേ സമയം കൊയ്യണമെന്നും എന്നെല്ലാം ഒരു ജീവിത കാലഘട്ടത്തിനുള്ളിൽ ചെയ്തു തീർക്കണമെന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ പൂർവികന്മാർ ചെയ്തു വന്നിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ പെടുന്ന ഒരു കാര്യമാണ് നമ്മുടെ കർക്കിടക ചികിത്സയും. അപ്പോൾ കർക്കിടക ചികിത്സ എന്ന് പേര് വരാനുള്ള കാരണം, കർക്കിടകം എന്ന് പറയുന്നത് നമ്മൾ അറിയപ്പെടുന്നത് പോലെ തന്നെ നമ്മുടെ മലയാളത്തിലെ 12 മാസങ്ങളിൽ അറിയപ്പെടുന്ന ഒരു മാസത്തിൻ്റെ പേരാണ്. അത് അവസാന മാസമാണ്. അപ്പം മറ്റ് പല ജീവികളും അവരുടെ ആരോഗ്യ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരോഗ്യം നിലനിർത്താനും കൂടുതൽ കാലം ജീവിക്കാനും വേണ്ടിയിട്ട് പ്രത്യേകതരമായ ചില പ്രോസസ്സുകളിലൂടെ കടന്നു പോകാറുണ്ട്. ഇപ്പോൾ കഴുകൻ്റെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനൊരു 60-80 വയസ്സൊക്കെ ആവുന്ന സമയത്ത് അതിന് കൂടുതൽ കാലം ജീവിക്കാൻ വേണ്ടി അതിൻ്റെ ശരീരത്തിലെ തന്നെ തൂവലുകളെല്ലാം സ്വയം വലിച്ചിളക്കി കളഞ്ഞ് ഒരു മലയുടെ അല്ലെങ്കിൽ ഏറ്റവും പൊക്കമുള്ള ഒരു ഭൂപ്രദേശത്തിന് മുകളിൽ തന്നെ ആരും കാണാതെ അത് വസിക്കുന്നു. ആ സമയത്ത് അതൊരു കഴുകനാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിക്ക് പൂർണ്ണമായിട്ടും വേറൊരു മാംസപിണ്ഡമായിട്ട് മാറും എന്നാണ് പറയുന്നത്. അതിൻ്റെ ചുണ്ട് ഉൾപ്പെടെ അത് തന്നെ സ്വന്തമായിട്ട് കൊത്തിക്കളയുകയും പൂർവാധികം ശക്തിയോടുകൂടി അതിൻ്റെ ശരീരത്തിൻ്റെ വെയിറ്റും കാര്യങ്ങളും എല്ലാം കുറച്ച് എങ്ങനെയാണോ ശക്തമായിട്ട് ജീവിക്കാനുള്ളത് അതുപോലെ ശരീരത്തിനെ തിട്ടപ്പെടുത്തി അത് തിരിച്ചു വരാറുള്ള കഥ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ശേഷം അത് അതിൻ്റെ 120 വയസ്സെന്ന് പറയുന്ന അതിൻ്റെ ബാക്കിയുള്ള കാലം ആരോഗ്യത്തോടു കൂടി തന്നെ ജീവിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ വേറൊരു വശം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ സമയം തന്നെ നോക്കി നിന്നിട്ട് പല ആൾക്കാരും അതിനെ വേട്ടയാടാറുമുണ്ട്. അപ്പോൾ ആ സമയം അത് വീക്കായിരിക്കും, അത് ആരോഗ്യത്തിൽ വളരെ കഴിവില്ലാത്ത ഒരവസ്ഥയിലായിരിക്കും അത് ജീവിക്കുക. അപ്പം അതിനെ പോലെ നമുക്ക് ബന്ധപ്പെടുത്തി പറയാൻ പറ്റുന്ന ആയുർവേദത്തിലൊരു ചികിത്സാ രീതിയാണ് കായകൽപ്പം എന്ന് പറയുന്നത്. അപ്പോൾ കായകൽപ്പമായിട്ട് നമ്മുടെ കർക്കിടക ചികിത്സയ്ക്ക് ബന്ധമുണ്ട്. അതിൻ്റെ തന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ് പ്രത്യേകിച്ച് എണ്ണ തേച്ച് കുളിക്കുക, ആവിക്കുളി ചെയ്യുക, കിഴി ചെയ്യുക, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു നരീഷ്മെൻ്റാണ് നമ്മൾ നമ്മുടെ സ്കിന്നിന് നമ്മൾ കൊടുക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള നിറത്തിന് വ്യത്യാസം വരുത്തുകയും ഒരു സ്കിന്നിൻ്റെ സ്വാഭാവിക രൂപത്തിലേക്ക് അത് തിരിച്ചു വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള ചികിത്സാ രീതികളാണ് പ്രത്യേകിച്ചും കർക്കിടകത്തിൽ ചെയ്യുന്നത്. കാരണം ആ ഒരു കർക്കിടകം എന്ന് പറയുന്ന മാസത്തിനെ പൂർണ്ണമായിട്ടും ആദ്യം മുതൽ അവസാനം വരെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് കൃത്യമായിട്ട് ഒരു വലിയൊരു ഡിസൈൻ ചെയ്തിട്ടുള്ളത് പോലെയാണ് ആ കാര്യം ചെയ്തിട്ടുള്ളത്. കാരണം ഓരോ ദിവസവും ഏത് ജീവിത ശൈലിയിൽ കൂടെ എന്ത് ആഹാരം കഴിച്ചുകൊണ്ട് ജീവിക്കണം, ആ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതും, അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് ഏതെല്ലാം ചികിത്സകളാണ് ചെയ്യണം എന്നുള്ളതും, അതുപോലെ തന്നെ ചികിത്സയ്ക്കകത്ത് തന്നെ ഏതെല്ലാം തൈലങ്ങളാണ് ഏതവസ്ഥയിൽ ആയിരിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നും എല്ലാം കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു രീതി അതിനുള്ളിൽ തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ കൂടുതലും ഭക്തിപരമായിട്ടൊക്കെ ജീവിക്കേണ്ട, അതായത് നമുക്കറിയാമല്ലോ, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വിശ്വാസ തലത്തിലുള്ള ഒരു മാർഗം സ്വീകരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാര്യം ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ ഒരു കൃത്യമായ രീതിയിൽ തന്നെ ഇരിക്കാൻ അത് സഹായിക്കും. അതിന് വേണ്ടി തന്നെയാണ് രാമായണ പാരായണം തുടങ്ങിയ പ്രത്യേകം വായനാശീലങ്ങളും ഒക്കെ അതിനുള്ളിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുക അല്ലെങ്കിൽ വീട്ടിലിരിക്കാൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കർക്കിടകത്തിൽ മുൻപ് മുതൽ തന്നെ ആൾക്കാർ ശീലിച്ചു വന്നിട്ടുള്ളത്. ഇന്ന് അത് പൂർണ്ണമായിട്ടും നടക്കുന്നില്ല. ഓരോ ആൾക്കാരും ജീവിക്കുന്ന സാഹചര്യം വ്യത്യസ്തമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചികിത്സാ രീതികളിലും നമ്മൾ ചെയ്യുന്നതിലും അതിൻ്റെ ഒരു സമയവും കാര്യങ്ങളും ഒക്കെ നമ്മൾ അതിൽ തന്നെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഓരോ ആൾക്കാരുടെ സൗകര്യത്തിനനുസരിച്ചൊക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒരു പാരമ്പര്യം നിലനിർത്താൻ കഴിയുന്നു എന്നൊക്കെ പറയുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് അടിസ്ഥാനമായിട്ട് കർക്കിടകത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഈ കർക്കിടക ചികിത്സ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തമായിട്ടുള്ള കാര്യത്തെ നോക്കുക എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് കൂടുതൽ ഒരു ആരോഗ്യസ്ഥിതി സ്വന്തം ശരീരത്തിൽ നേടിയെടുക്കുക എന്നുള്ളതാണ്. ബാക്കി ഇപ്പം ധനസമ്പാദനവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ട് ശരീരത്തെ മാത്രം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് കർക്കിടകം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ കർക്കിടകം പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള തിരുമ്, എണ്ണ തേച്ചുള്ള തിരുമും, അതുപോലെ തന്നെ ആവിക്കുളി, നസ്യം, അങ്ങനെ ഓരോ നമ്മുടെ ക്രിയകളും അല്ലെങ്കിൽ പഞ്ചകർമ്മത്തിൽ പറയുന്ന പല ക്രിയകളും ചികിത്സാ രീതികളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെ ശുദ്ധി ചെയ്യാനും കൂടിയുള്ളതാണ്. ഇപ്പോൾ നസ്യം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ശ്വാസകോശത്തിനുള്ളിൽ ഇത്രയും വർഷം അടിഞ്ഞിരിക്കുന്ന വേസ്റ്റുകളെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കാൻ പറ്റും. ഇപ്പോൾ ആരോഗ്യസ്ഥിതിയുള്ള ആൾക്കാരെ വയറിളപ്പിക്കാറുണ്ട് മറ്റുള്ള മരുന്നുകൾ കൊടുക്കുന്നതിന് മുമ്പ്. വയറിളക്കുമ്പോൾ തന്നെ നമുക്ക് ആരോഗ്യസ്ഥിതിയുള്ള ഒരു ശരീരം പൂർണ്ണമായിട്ടും തിരിച്ച് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതെല്ലാം ദോഷകാല അനുസരണേനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓരോ ശരീരം വ്യത്യസ്തമായിട്ടുള്ളതാണ്. വീക്കായിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് ഡയറക്റ്റുള്ള ആ ഒരു ക്ലാസിക്കൽ മെത്തേഡൊന്നും ചെയ്യാൻ പറ്റും. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കിയ ശേഷമാണ് ആ ഒരു കർക്കിടക ചികിത്സ ഓരോരുത്തർക്കും നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം സ്വയം ഒരുക്കുന്നു എന്നുള്ളതാണ് ഈ കർക്കിടകത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ കർക്കിടകത്തിലെ ആഹാരക്രമങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ കൂടുതലും കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കറികളുമാണ് കൂടുതൽ ഉൾപ്പെടുത്തുന്നത് സാധാരണ. അതിൽ ഏതൊക്കെ ഉൾപ്പെടുത്തണം ഉൾപ്പെടുത്തണ്ട എന്നുള്ള ഒരു ഡയറ്റെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലൊരു റിസൾട്ട് തന്നെ അതിൽ കിട്ടുന്നതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതനുസരിച്ചുള്ള ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ചികിത്സ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കേണ്ടതായിട്ടുമുണ്ട്. അതിൽ നമുക്ക് കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് സാധാരണ എണ്ണ തേച്ചുള്ള അഭ്യംഗം അഥവാ എണ്ണ തേച്ചുള്ള തിരുമ്. അത് ചെയ്തതിന് ശേഷം ഈ തിരുമ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നമ്മുടെ ഫേസ് ഉൾപ്പെടെ, അതായത് മുഖം ഉൾപ്പെടെ തലയിലും എല്ലാം എണ്ണ തേച്ച് പൂർണ്ണമായിട്ടും എണ്ണ തേച്ചതിന് ശേഷം നമ്മൾ സ്റ്റീം ബാത്തും കൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ആവിക്കുളി. അപ്പോൾ എണ്ണ തേച്ച് തിരുമ്മിന് ശേഷം ആവിക്കുളിയും കൂടെ ചെയ്യുന്നത് അടിസ്ഥാനമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്. ഇത് തന്നെ സാധാരണ രീതിക്ക് ഇപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ നടുവേദന, മുട്ടുവേദന ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം പല പല ആൾക്കാരും പല ജോലിയാണല്ലോ. അപ്പം ഈ ഓഫീസ് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് സാധാരണ നടുവേദന, മുട്ടുവേദന, വെരിക്കോസ് വെയിൻ തുടങ്ങിയ അടിസ്ഥാനമായിട്ടുള്ള കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഈ തിരുമ്മലും ആവിക്കുളിയും ചെയ്യുന്നതോടെ തന്നെ മാറും. അപ്പോൾ അതോടൊപ്പം തന്നെ ബാക്കി ഉള്ളിൽ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. അതോടൊപ്പം തന്നെ നസ്യം, മറ്റുള്ള മരുന്നുകൾ കഴിക്കാം. അതോടൊപ്പം തന്നെ കൽപ്പചികിത്സയിൽ പറയുന്ന കൂടുതൽ രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുന്ന എക്സ്ട്രാ മരുന്നുകൾ കഴിക്കാം.
വേറെ എന്തെങ്കിലും ഈ പഴയ ഈട് കിട്ടുക എന്ന് പറയും, പഴയ മർമ്മക്ഷതങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചതവോ ഒക്കെ ആയിട്ട് ശരീരത്തിൽ കിടക്കുന്ന വളരെ പഴക്കം ചെന്ന കേടുകൾ, അത് ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അപ്പോൾ പ്രശ്നമായിട്ടിരിക്കും, ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് ഒരു പ്രശ്നമായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കർക്കിടക ചികിത്സയിൽ ശരിയാക്കാൻ പറ്റും. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കർക്കിടകത്തിൽ നമ്മുടെ ശരീരം അതിൻ്റെ ഒരു ദോഷാനുസരണേന അത് വികസിക്കുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്കറിയാം, കർക്കിടകത്തിൻ്റെ സമയത്തും അതിന് മുമ്പും തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു മഴ പെയ്ത് അന്തരീക്ഷം കഫപ്രകൃതിയായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് കാണാം. ആ സമയത്ത് തന്നെ ശരീരത്തെ ഈ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ പൂർണ്ണമായിട്ടും ആ ഒരു വാതദോഷത്തിൻ്റെ വർധനവ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വാതവർധനവെന്ന് പറയുന്നത് പല ആൾക്കാർക്ക് നമുക്ക് പ്രത്യേകിച്ച് നോക്കിയാലറിയാം, ഇപ്പോൾ വീട്ടിലുള്ള പ്രായം ചെന്ന ആൾക്കാർക്കെല്ലാം നടുവേദന, മുട്ടുവേദന ഇതൊക്കെ ഉണ്ടാവുകയും നീര് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുക, വേദന ഉണ്ടാവുക, രാത്രി ഉറക്കമില്ലായ്മ ഉണ്ടാവുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും, അതുപോലെ തന്നെ ഈ പഴയ കാലത്ത് എപ്പോഴെങ്കിലും ഒരു തട്ടോ മുട്ടോ ഒക്കെ പറ്റിയിരിക്കുന്ന ചെറിയൊരു പ്രശ്നം പോലും ശരീരത്തെ വലിയൊരു പ്രശ്നമാക്കി കാണിക്കുന്ന ഒരു സമയമാണ് കർക്കിടക ചികിത്സ എന്ന് പറയുന്നത്. നമ്മളതിനെ ശരീരം ഇളകിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആ ഒരു സമയം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇളകുന്ന ആ സമയത്ത് തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള ചികിത്സയും ചെയ്യുന്നതോടുകൂടി പൂർണ്ണമായിട്ടുള്ള ഒരു രോഗശമനമാണ് അവിടെ നമുക്ക് റിസൾട്ടായിട്ട് ലഭിക്കുക. അപ്പം ഒരു പ്രകൃതിയുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഈ സമയത്ത് കൃത്യമായ ചികിത്സ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ചികിത്സാ സമയമാണ് കർക്കിടകം എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഏകദേശം എന്താണെന്നുള്ള കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.